ഈ സൗഹൃദങ്ങളൊക്കെ മനസ്സിൽ ചേർത്ത് നടക്കുന്ന ഒരാളാണ് സീമ. എങ്ങനെയാണ് അതിനെ ഒരു എന്താ പറയുക, നമുക്കൊരു മുൻപോട്ട് പോക്കിനുള്ള ഊർജ്ജമായിട്ട് കാണാൻ പറ്റുന്നത്? ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് മനസ്സിൽ ചേർത്ത് വെക്കണേ?
എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ മനുഷ്യരും ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ അവരൊക്കെ ഓർക്കുമോ എനിക്കറിയില്ല.
ഉം.
എൻ്റെ മോശ സമയത്ത് കൂടെ നിന്നവർ, അല്ലാതെ നല്ല സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നവരൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. പക്ഷേ ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവരുടെ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എന്നെ യൂസ് ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സമയത്ത് വന്ന് കൂട്ടുകൂടുക, നമ്മളോടൊപ്പം ഇരിക്കുക, നമ്മളോടൊപ്പം അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായി എന്ന് കാണുമ്പോഴത്തേക്ക് നമ്മളെ വളരെയധികം മോശമായിട്ട് പറയുക, നമ്മളാ സൗഹൃദത്തിനൊരു വില തരാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആരും അങ്ങനെ ഒരിക്കൽ എന്താ പറയുക, ഒരു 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 രാത്രിയിൽ എന്തോ ഒരു ഡിപ്രഷനിൽ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ഞാൻ അമ്മയെ വിളിക്കുകയാണ്. എനിക്ക് ആരോടെങ്കിലും എൻ്റെ ഒരു വിഷമം പറയണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ ഹോർമോൺസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്, മൂഡ് സ്വിങ്സ് ഒക്കെ വളരെ പെട്ടെന്നുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഒരു രാത്രിയിൽ ഇങ്ങനെ അമ്മയെ വിളിക്കുകയാണ്. അമ്മ വിളിച്ചിട്ട് ഇങ്ങനെ പറയാണ്, ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ?
ആ. ആ.
അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു രാത്രി ഒരു 1-1.5 സമയമായിട്ടുണ്ടായിരിക്കും.
ഉം.
ആ സമയത്താണ് ഞാൻ വിളിച്ചു ചോദിക്കുന്നത്, എപ്പോഴെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി അങ്ങനെയല്ല. ഞാൻ പ്രതീക്ഷിക്കുന്ന നിനക്കെന്താ ഈ നേരത്ത് ഇങ്ങനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയത്, അങ്ങനെ തോന്നാൻ എന്താ കാരണം, അല്ലെങ്കിൽ നീ ഇതൊന്നും ചിന്തിക്കാതെ എപ്പോഴും ഉണ്ടാവില്ലേ കൂടെ, നിനക്കെന്താ വിഷമം, നീ ഇപ്പൊ ചോദിക്കാൻ എന്താ കാരണം എന്നൊക്കെയാണ് ഞാൻ കരുതിയിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ എനിക്ക് തിരിച്ചു കിട്ടിയത് 4 ചീത്ത പറഞ്ഞു.
ശോ.
അങ്ങനെ പറഞ്ഞിട്ട് നിനക്കെന്താ വട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ. അപ്പൊ ഞാൻ മനസ്സിലാക്കിയതാണ്, നമ്മൾ ആ ഒരു നേരത്ത് ഒരു 1:30 മണിയായപ്പോഴത്തേക്കും നമ്മളങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ടെന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന അവർക്ക് എന്തോ വിഷമം ഉള്ളതുകൊണ്ടാണ് അല്ലേ, എന്തോ വിഷമം ഉള്ളതുകൊണ്ടാണ്.
ഉം.
ഞാൻ അത്രയും ഒരു മാനസികമായിട്ട് അത്രയും ഒരു ഡിപ്രഷനിൽ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ സൂയിസൈഡ് ചെയ്തേക്കാം, ആ ഒരു സമയത്താണ് ഞാൻ വിളിക്കുന്നത്. ആ വിളിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ റെസ്പോണ്ട് അങ്ങനെയാണ്.
ഉം.
ചിലപ്പോൾ അമ്മ, നമുക്ക് പറയാൻ പറ്റില്ല, 2 വശവും നമ്മൾ നോക്കണം, രണ്ടുപേരുടെ മൂഡ് എങ്ങനെയാണ്.
ഉം.
ചിലപ്പോൾ അമ്മയുടെ മൂഡ് ചിലപ്പം വളരെ ഇതായിട്ട് എന്നായിരിക്കാം.
ഉം. ഉം.
പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എനിക്ക് വിളിച്ച് തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് അങ്ങനെ ആരും അങ്ങനെ സ്നേഹിക്കുന്നുണ്ടാവില്ല എന്ന് തോന്നിയ സമയത്താണ് ഞാൻ അങ്ങനെ വിളിച്ചത്. പക്ഷേ തിരിച്ചു കിട്ടിയ റെസ്പോണ്ട് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ അതിനുശേഷം നിർത്തി ആരോടും ചോദിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്, ആ ഒരു സംഭവമേ നിർത്തി. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നുള്ളതാണ്.
നല്ലപോലെ ഞാൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ ഞാനിങ്ങനെ സെൽഫ് ലവ്, നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞൊക്കെ ഇടുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ചോദിക്കും, അതെന്താ നീ നിന്നെയാണോ സ്നേഹിക്കുന്നത്, അപ്പം എന്നോട് ഒരു ഇതില്ലേ? അങ്ങനെയല്ല, ഞാൻ പറയും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടേതായ സ്നേഹം എനിക്കുണ്ട്, പക്ഷേ അതിനെന്തോ ഒരു പൊടി കൂടുതൽ എനിക്ക് എന്നോട് സ്നേഹമുണ്ട്.
ഉം. ഉം. നിങ്ങളുടെ ആ ചോദ്യം എനിക്ക് മനസ്സിലായി കേട്ടോ. അത് നമ്മളൊക്കെ ചില സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചില ചോദ്യമാണ്.
എനിക്കത് ഭയങ്കര ഫീലായായിരുന്നു അന്നേരം.
ഉം.
എനിക്ക് ഇങ്ങനെ ആരെങ്കിലും ഒരു ചേർത്ത് പിടിക്കൽ വേണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആ സമയത്താണ് ഞാൻ വിളിക്കുന്നത്.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, അമ്മയെ വിളിച്ചു.
ഉം.
ഫ്രണ്ട് ഭയങ്കര കൂളായിട്ട് അതിനെ കൈകാര്യം ചെയ്തു. നീ ഓക്കെ അല്ലേ, അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
ഉം. അതെ അതെ.
പക്ഷെ എനിക്ക് ആദ്യം വിളിക്കാൻ തോന്നി അമ്മേനെ വിളിക്കാൻ തോന്നിയത് ആ സമയത്ത് ഇങ്ങനെ.
ഉം.
അപ്പോൾ പക്ഷെ എനിക്കിങ്ങനെ അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ അടുത്തുനിന്ന് എനിക്ക്, ഞാൻ ഈ അടുത്ത് തന്നെ ആരുടെയോ കണ്ടു, ഏതോ ഒരു ഇൻഫ്ലുവൻസറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പം ഇങ്ങനെ ഉണ്ടായിരുന്നു, അവരെ സ്നേഹിക്കുന്ന രണ്ട് മക്കളെയും രണ്ട് തട്ടിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, പലവട്ടം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്തും ഇങ്ങനെ ഓപ്പണായിട്ട് പറയും. അതെൻ്റെ ഏറ്റവും ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ വർണ്ണിച്ച് ഇങ്ങനെ സുഖിപ്പിച്ച് ഇങ്ങനെ പറയുന്നതിനപ്പുറം എനിക്കിഷ്ടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ പറയും.
ഉം.
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞാനങ്ങനെ ഓപ്പണായിട്ട് പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു പരിഗണന കിട്ടിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട് ഇപ്പോഴും.
ഉം. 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 ഉം.
അമ്മയെ വിളിച്ചിട്ട് പിന്നെ അമ്മയുടെ മറുപടി കേട്ടപ്പോൾ തന്നെ അപ്പം തന്നെ ഞാൻ ഓക്കെ ആയി. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മതിയായി.
ഉം. അതൊരു ട്രീറ്റ്മെന്റ് ആയിരുന്നു ശരിക്കും.
അതൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അയ്യോ ശരിക്കും എത്രയൊക്കെ എവിടുന്നൊക്കെ സ്നേഹം കിട്ടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര ട്രാൻസ് പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നെന്ന് അറിയില്ല. നമുക്ക് തികയാത്ത പോലെ തോന്നും. നമ്മൾ മറ്റൊരാൾ അത്രയും നമ്മളെ സ്നേഹിക്കാത്ത പോലെ തോന്നും.
ഉം. ഉം.
കാരണം ഒരു സമയം നമ്മൾ അത്രയും സ്നേഹം കിട്ടാണ്ട് അലഞ്ഞ മനുഷ്യരാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹം കിട്ടുന്ന പോരാ എന്ന് തോന്നും. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണമെന്നും എൻ്റെ ബ്രദറിന് കിട്ടാത്ത ഒരു കിട്ടുന്നതിൻ്റെ കുറച്ച് പരിഗണന കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം.
അതിപ്പോൾ ചില ആൾക്കാർ അച്ഛൻ്റെ വീഡിയോ ഷെയർ ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്യാറുണ്ട്.
ഉം.
കാരണം എൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് നല്ലൊരു വാക്കോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കലോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു നല്ലൊരു പാരൻറ്റിങ് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ലൈഫിൽ എനിക്ക് കിട്ടാത്തൊരു സാധനം അതാണ്. പക്ഷെ ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
കാരണം പുള്ളിക്ക് അച്ഛനും അമ്മയുണ്ട്. അവർ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് എനിക്ക് നോക്കാൻ കഴിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
നിങ്ങൾ എന്നെയും കൂടെ കരയിപ്പിക്കാൻ.
അല്ല, തികച്ചും എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതാണ്. എന്തൊക്കെ നമ്മൾ കിട്ടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ നമ്മൾ നേടിയെന്ന് പറഞ്ഞാലും നമ്മളൊരു കാലത്ത് കിട്ടേണ്ട, ഒരു ചെറുതിലെ തന്നെ ഞാനൊരു 3-ാം ക്ലാസ് വരെ പഠിച്ച സമയത്ത് അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തും അച്ഛൻ്റെ അമ്മയുടെ അടുത്തുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സഹിക്കാൻ പറ്റില്ല.
സോറി.
It's okay. ഓക്കെയാണ്, കൂളാണ്.
കൂളായിട്ട് നമുക്ക് സംസാരിക്കാം, കൂളായിട്ട് സംസാരിക്കാം.
ഞാനൊരു 3-ാം ക്ലാസ് വരെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തും അച്ഛൻ്റെ അമ്മയുടെ അടുത്തും.
ഉം. ഉം.
അപ്പോഴെനിക്ക് അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അത് കഴിഞ്ഞ് അവിടെ അച്ഛൻ്റെ പെങ്ങളുടെ കല്യാണം ആ സമയത്തായിരുന്നു. അപ്പോഴാണ് അവർക്ക് നോക്കാൻ പറ്റാണ്ടായിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ പോകുന്നത്.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ആകെ ഒരു 3 വർഷമേ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്നിട്ടുള്ളൂ.
ഉം.
7-ാം ക്ലാസ്സിൽ ആയ സമയത്ത് അവർ സെപ്പറേറ്റ് ആയി.
ഉം.
അപ്പോൾ ഞാനവിടെ കാണുന്നത് ഭയങ്കര അടിയും വഴക്കും ഒക്കെയാണ് കാണുന്നത്.
ഉം.
അച്ഛൻ ഡെയിലി കുടിച്ചോണ്ട് വരിക, അമ്മ അടിക്കുക, അമ്മയുടെ മുടിക്ക് ചുറ്റി പിടിക്കുക, ഭയങ്കര ആ ഒരു കുട്ടിക്കാലാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഭയങ്കര പേടിപ്പെടുത്തുന്ന, അച്ഛനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര പേടിയായിരുന്നു ഉള്ളിൽ. അമ്മയാണെങ്കിലും അച്ഛൻ തലേദിവസം വന്നിട്ട് അമ്മയെ ഉപദ്രവിക്കുന്ന ആ ഒരു ഇതും ഇതൊക്കെ വെച്ചിട്ട് അമ്മ പിറ്റേ ദിവസം നമ്മളോട് അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അമ്മയും മെന്റലി ഓക്കെ അല്ല, അത് നമുക്ക് മനസ്സിലാക്കാനുള്ള പ്രായവും ഇല്ല, നമ്മൾ ചെറുതല്ലേ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അന്ന് അങ്ങനെ അമ്മ നമ്മളോട് ബിഹേവ് ചെയ്തത് അച്ഛൻ ഇങ്ങനെ തലേദിവസം അങ്ങനെ ബിഹേവ് ചെയ്തുകൊണ്ടായിരിക്കും, അങ്ങനെ അമ്മയോട് പെരുമാറിയോണ്ടായിരിക്കും, ആ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ ആയിരിക്കും നമ്മളോട് തീർത്തിട്ടുണ്ടാവുക എന്നൊക്കെ ഉള്ളൊരു ഇതെനിക്ക് ഉണ്ട്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു അച്ഛൻ്റെ അമ്മയുടെ ഒരു കെയറിങ് കിട്ടാത്ത എനിക്ക് ഭയങ്കര ഒരു, പക്ഷെ ഇപ്പോ അമ്മ ഓക്കെ ആണ്, ഭയങ്കര ഇടയ്ക്ക് വരാറുണ്ട്, എനിക്കിഷ്ടമുള്ളതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്, ഞാൻ പോകുമ്പോഴൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും എന്തോ ഒന്ന് അമ്മ എനിക്ക് തരാൻ കുറയ്ക്കുന്നില്ലേന്ന്.
ഉം. അതായിരിക്കും നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതല്ലേ, മറ്റൊരിടത്തൊക്കെ തേടുന്നത് ആ ഒരു സ്നേഹത്തിന്റെ ലാക്കായിരിക്കും.
That is love. അതെനിക്ക് തരുന്നത്, അതിൻ്റെ അളവ് എനിക്കെന്തോ ഫുഡൊക്കെ തരുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള എല്ലാം. ഞാൻ ചിലപ്പോൾ പോകുമ്പോൾ പറയും ഇന്നത് വേണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്.
ഉം.
പക്ഷെ സ്നേഹം വിളമ്പുമ്പം അമ്മ ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ വിളമ്പുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട്.
ഉം.
ചിലപ്പോൾ ഡൗട്ടായിരിക്കും.
ഉം. ഈ ശരിക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന ഇപ്പോൾ പാർട്ട്ണറായിട്ട് വരുന്നവരോ ഇല്ലെങ്കിൽ ലവേഴ്സായിട്ട് നമ്മുടെ കൂടെ വരുന്നവരോ ഒക്കെ ഈ സീമയെ ശരിക്കും അഡ്രസ്സ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ഒരു സ്നേഹത്തിന്റെ ലാക്ക് അനുഭവിക്കുന്ന ഒരു സീമയെ ശരിക്കും അഡ്രസ്സ് ചെയ്യാറുണ്ടോ?
ഞാന് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന ഒരാളാണ്.
ഉം.
പുള്ളിയും പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന ഒരാളാണ്. ലാസ്റ്റ് നമ്മൾ വഴക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഇങ്ങനെ പറയും, നീ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ ഇത് പറഞ്ഞാലും നിന്റെ ഉള്ളിൽ നീ പാവാണെന്നറിയാം.
ഉം. <laughs>
അങ്ങനെ പറഞ്ഞാണ് എന്നെ പുള്ളി വീഴ്ത്തുന്നത്. അത് പറയും, നീ ഇതാണെന്ന് അറിയാം, പക്ഷെ നീ ഇങ്ങനെ പൊട്ടിത്തെറിയാ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ആയിട്ടും ആ ഒരു ഇത് പുള്ളി മനസ്സിലാക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ പുള്ളിയും ഭയങ്കര ഒറ്റ മോനാണ് എങ്കിലും ഒക്കെ ഭയങ്കര ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് സ്നേഹം എന്താന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
അതെനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
അതാണ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം. അതാണ് നന്നായിട്ട് പോവാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ഉം.
ഞങ്ങൾ രണ്ടാളും ഒരുപാട് സ്നേഹമൊന്നും കിട്ടാണ്ട് ഒരുപാട് ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഒരുപാട് കെയറിങ് ഇഷ്ടപ്പെടുന്നതും സ്നേഹം ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
ഇങ്ങനെ എക്സ്പ്രസ് ചെയ്ത് നമ്മൾ സ്നേഹം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
സ്നേഹം ഉണ്ടാവണം എപ്പോഴും, നമ്മളെപ്പോഴും നമ്മുടെ ഓരോ മൊമെന്റിലും ഇങ്ങനെ നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ ചില സമയം ഞാൻ ഈ ബിസി ആയിരിക്കുന്ന സമയം ഇന്ന് എന്നെ വളരെയധികം ഓട്ടത്തിനിടയിലാണ് നമ്മളെ ഈ കണ്ടുമുട്ടൽ തന്നെ.
ഉം. ഉം.
ആ ഒരു സമയത്ത് തന്നെയും എനിക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ചെറിയൊരു പരിഗണന കൊടുക്കാൻ എവിടെയോ ഞാൻ ഇന്ന് മിസ്സായിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ ഒരു ഓട്ടത്തിൻ്റെ ഇടയിലാണ്. പക്ഷെ പുള്ളി അവിടെ എന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഉം. ആ. <laughs>
കാരണം ഞങ്ങൾ രാത്രിയിലാണ്, കാരണം പുള്ളിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ രാത്രിയിലാണ് സംസാരിക്കാനുള്ള സമയം ഞങ്ങൾക്ക് കൂടുതലുണ്ടാവാറ്.
ഉം.
കാരണം പകൽ പുള്ളി നല്ല ഉറക്കമായിരിക്കും.
ഉം.
പകൽ ഞാൻ കംപ്ലീറ്റ് ഞാനും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ തിരക്കായിരിക്കും. അപ്പോൾ ആ സമയം വർക്കുള്ള സമയം ഒട്ടും എനിക്ക് സംസാരിക്കാനും പറ്റില്ല.
ഉം.
അപ്പോൾ ആ ഒരു മിസ്സിങ് ഭയങ്കര പരിഭവമാണ് പുള്ളിക്ക്.
ഉം. ആ സമയമാണ് നമ്മളിപ്പോ ഗ്രാബ് ചെയ്തെടുത്തോണ്ടിരിക്കുന്നത്.
അതൊരു സ്നേഹം ആണാണാണ്.
<laughs>
അപ്പോൾ ഭയങ്കര ഒരു പരിഭവമാണ്.
ഉം.
അതിപ്പോൾ എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഒരു സമയത്ത് ആ സ്നേഹം കിട്ടണം എന്ന് ഞങ്ങൾ രണ്ടാളും ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഒരു ബോണ്ടിങ് ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ഈ സ്നേഹം കിട്ടാത്തത് കൊണ്ട് തന്നെ സീമയ്ക്ക് കൂടുതൽ കൊടുക്കാനുള്ളൊരു ആവേശം ഉണ്ടാവുമല്ലോ. നമുക്ക് കിട്ടാത്തൊരു സാധനം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഭയങ്കര വാശി കാണിക്കും നമ്മൾ.
തീർച്ചയായിട്ടും.
ഉം.
അപ്പോൾ ചില സമയം നമ്മൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യുമ്പം അത്ര ഇത് കാണിക്കുമ്പോഴത്തേക്ക് പുള്ളി ശരിക്കും അതിനി അഭിനയമാണോ
ആ. <laughs>
എന്ന് വിചാരിക്കാറുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന അങ്ങനെ ഒരു അഭിനയം ആണോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഇത്ര ഇതായിട്ട് ഞാൻ വളരെയധികം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അത് നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ബർത്ത്ഡേ ആയാലും അല്ലെങ്കിൽ വേറൊരു കാര്യമായാലും വേറൊരു ഇവൻ്റ് ആയാലും ലൈഫിലുണ്ടാവുന്ന ഒരു ഇവൻ്റ് ആണെങ്കിലും പിന്നെ നമ്മുടെ ലൈഫിൽ അത് ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പം അതിൽ മാക്സിമം സന്തോഷിക്കണമെന്നുള്ളതാണ്.
ഉം.
പിന്നെ ആ മൊമെൻ്റ് ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതിപ്പോൾ കുറേ കാലമായിട്ടാണ് എനിക്ക് അങ്ങനെ, അല്ലെങ്കിൽ മുമ്പ് ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് നമ്മളെ ലൈഫിൽ കടന്നു പോകുന്ന ഓരോ മൊമെൻറ്റും ഇനി ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
ഈ മൊമെന്റ് ഞാൻ എൻജോയ് ചെയ്യുന്നു, നല്ലൊരു മൊമെന്റാണ്.
ഉം.
നമ്മൾ സംസാരിച്ചു, കുറേ ഓപ്പൺ അപ്പ് ആവാൻ പറ്റി.
ഉം.
അപ്പോൾ ആ ഒരു മൊമെന്റ് ചിലപ്പോൾ ഇനി ഉണ്ടാവില്ല.
ഉം.
അത്രയും നമ്മൾ എന്താ പറയുക, കൂളായിരിക്കുക, നമ്മളത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു വീർപ്പ് മുട്ടലിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ ഐഡന്റിറ്റി ഒന്ന് തുറന്നു പറയാൻ, അവർ സ്വതന്ത്രമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഭൂമി എല്ലാവർക്കും ഉള്ളതല്ലേ?
ഉം.
ഇപ്പോൾ നിങ്ങൾക്കുള്ള പോലെയല്ലാണ് എനിക്കും മറ്റുള്ള മനുഷ്യർക്കും ഒക്കെ ഉള്ളത്. അപ്പൊ അവർക്കും അവരുടേതായ സ്പേസുകളുണ്ട്.
ഉം.
ആ സ്പേസിനെ നമ്മൾ കവർന്നെടുക്കാതെ അവർ വേണ്ട ജീവിത രീതി അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഇത് അവർ നേടിയെടുത്തോളും. പക്ഷെ അതിന് തടസ്സമാവരുത്, ബുദ്ധിമുട്ടിക്കരുത് മനുഷ്യരെ.
ഉം. കുറെ കൂടെ അങ്ങനെ പ്രോഗ്രസീവായിട്ട് മുന്നോട്ട് പോകുന്നൊരു സമൂഹം ഉണ്ടായി വരട്ടെ. പിന്നെ വിവാഹത്തിന്റെ ഡേറ്റ് അറിയിക്കുക.
തീർച്ചയായിട്ടും,
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സന്തോഷമുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും ഞാൻ വിളിക്കും കല്യാണം. Thank you.
Thank you.